Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് നമുക്ക് കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം നേടിയത് ആരാണ്? ആദ്യത്തെ ചോദ്യം എന്താണ്? ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം, പ്രഥമ സമാധാന പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം നേടിയത് ആരാണ്? ഡൊണാൾഡ് ട്രംപ് ആണ്. ആരാണ്? Donald Trump. അപ്പൊ ഡൊണാൾഡ് ട്രംപിനാണ് ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം ലഭിച്ചത്. ഈ ഫിഫയുടെ പ്രസിഡന്റ് ആരാന്നൊന്ന് ഓർത്തു വെച്ചോളൂ. ഫിഫയുടെ പ്രസിഡന്റ് ആരാണ്? Gianni Infantino. Gianni Infantino. Gianni Infantino. അപ്പൊ രണ്ട് കാര്യങ്ങൾ കിട്ടി നമുക്ക്, അല്ലെ? അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പഠിച്ചത് നമ്മള്? ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം, ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം നേടിയത് ഡൊണാൾഡ് ട്രംപ് ആണ്. ഫിഫയുടെ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ ആണ്. ഫിഫയുടെ പ്രസിഡന്റ് ആരാണ്? ജിയാനി ഇൻഫാന്റിനോ. ഇനി അടുത്ത നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അല്ലെ? എന്ത് നടന്നു? തദ്ദേശ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണെന്ന് ഓർത്തു വെച്ചോളോ, ഡിസംബർ 9, 11. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടന്നത് ഡിസംബർ 9, 11 തീയതികളിലാണ്. വോട്ടെണ്ണൽ നടന്നത് എന്നാണ്? 13-ാം തീയതിയാണ്, ഡിസംബർ 13-ാം തീയതിയാണ്. അപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബാലറ്റ് ലേബലുകളുടെ കളറുകൾ ഏതാണെന്നൊന്ന് പഠിച്ചു വെക്കുക. ബാലറ്റ് ലേബലുകളുടെ കളറുകൾ അത് ചോദിച്ചാലോ നമ്മളോട്? അപ്പൊ ബാലറ്റ് ലേബലുകളുടെ കളർ ചോദിക്കുമ്പോൾ പഞ്ചായത്തിലെ കളർ ഏതാണ്? പഞ്ചായത്തിന്റെ ആണെങ്കിൽ വെള്ള കളറ്, പഞ്ചായത്തിന്റെ വെള്ള. അത് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കളറ് പിങ്ക് ആയിരുന്നു, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പിങ്ക്. അടുത്തത് ജില്ലാ പഞ്ചായത്തിന്റെ ഏതായിരുന്നു? ജില്ലാ പഞ്ചായത്തിന്റെ ഇളം നീല, ജില്ലാ പഞ്ചായത്തിന്റെ ഇളം നീല. ഇനി പഞ്ചായത്തിലാണ് വരുമ്പോഴാണല്ലോ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അല്ലെ, പഞ്ചായത്ത് അങ്ങനെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പുള്ളത്. പക്ഷെ നഗരസഭയും കോർപ്പറേഷനും ഒക്കെ ഒരെണ്ണല്ലേ ഉള്ളൂ. അപ്പൊ നഗരസഭയിലും കോർപ്പറേഷനിലും ഏതാ കളർ എന്ന് ചോദിച്ചാൽ വൈറ്റ് തന്നെയായിരുന്നു. അപ്പോൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടന്നു, നമുക്കറിയാം അല്ലെ? അപ്പൊ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പില് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് പഞ്ചായത്തില്, അത് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ മൂന്ന് തരം തിരിച്ചിട്ടാണെന്ന് നമുക്കറിയാം. പിന്നെ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും. അപ്പൊ അതിലെ ബാലറ്റ് ലേബലിന്റെ കളറ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയണം. ചോദിക്കുക, നമ്മളോട് റേഷൻ കാർഡിന്റെ കളറുകളൊക്കെ ചോദിക്കാറുണ്ട്, പല രീതിയിലുള്ള കളറുകളെ കുറിച്ച് ചോദിക്കാറുണ്ട്. ബാലറ്റ് ലേബലിന്റെ കളർ ചോദിക്കുമ്പോൾ പഞ്ചായത്തിൽ വെള്ള, നഗരസഭയിലും അതുപോലെ തന്നെ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും വെള്ള തന്നെ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പിങ്ക് നിറവും ജില്ലാ പഞ്ചായത്തിന്റെ ഇളനീല നിറവും. ഇനി വേറൊരു കാര്യമുണ്ട്, ഇതിൽ നോട്ട ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാം. നോട്ട എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നോട്ട എന്ന ഓപ്ഷൻ ഇല്ല. നോട്ടയ്ക്ക് പകരമായിട്ട് എന്ത് ഓപ്ഷൻ ഉണ്ടായിരുന്നത്? എൻഡ് ബട്ടൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. എൻഡ് ബട്ടൺ അല്ലേ? എൻഡ് ഓപ്ഷൻ അല്ലേ ഉണ്ടായിരുന്നത്? എൻഡ് ബട്ടൺ എന്ന് പറയുന്ന ഓപ്ഷൻ. അതായത് നമുക്ക് ഒന്നും ആർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ എൻഡ് ബട്ടൺ മാത്രം നമ്മൾ പ്രസ് ചെയ്താൽ മതി. അത് നമുക്കറിയാലോ, ചെയ്ത് കഴിഞ്ഞ കാര്യമല്ലേ. അപ്പൊ ഇത് മാത്രം ഓർത്താൽ മതി. നോട്ട ഉണ്ടായിരുന്നില്ല, നോട്ടയ്ക്ക് പകരം ഇവിടെ എൻഡ് ബട്ടൺ ആയിരുന്നു. പഞ്ചായത്തിന്റെ വെള്ള ലേബൽ കളറ്, അതുപോലെ തന്നെ ബ്ലോക്കിന്റെ പിങ്ക്, ജില്ലയുടെ ഇളം നീല, നഗരസഭയുടെയും കോർപ്പറേഷന്റെയും എന്തന്നെ വെള്ള തന്നെ. ഡിസംബർ 9-നും 11-നുമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ട് എണ്ണൽ നടന്നത് ഡിസംബർ 13-നാണ്. ഫിഫയുടെ പ്രഥമ സമാധാന പുരസ്കാരം ലഭിച്ചത് ഡൊണാൾഡ് ട്രംപിനാണ്. ഫിഫയുടെ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ എന്ന് പറയുന്ന ആളാണ്. ഇനി അടുത്ത ചോദ്യം നമ്മൾ നോക്കേണ്ടത് 2025-ലെ മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? 2025-ലെ മണ്ണ് ദിനം എന്നാണ്? മണ്ണ് ദിനം എന്ന് എല്ലാവർക്കും അറിയുണ്ടാവും. മണ്ണ് ദിനം അറിയാത്തവര്, മണ്ണ് ദിനം ഡിസംബർ 5 ആണ്. അന്താരാഷ്ട്ര മണ്ണ് ദിനം ഡിസംബർ 5 ആണ്. അന്താരാഷ്ട്ര മണ്ണ് ദിനം ഡിസംബർ 5 ആണ്. എന്തായിരുന്നു അതിന്റെ പ്രമേയം? അതായത് ഹെൽത്തി സോയിൽ. എന്താണ് healthy soils? Healthy soils for healthy cities, healthy soils for healthy cities എന്നുള്ളതായിരുന്നു 2025-ലെ അന്താരാഷ്ട്ര മണ്ണ് ദിനത്തിന്റെ പ്രമേയം. അപ്പൊ 2025-ലെ അന്താരാഷ്ട്ര മണ്ണ് ദിനം എന്നാണ്? അന്താരാഷ്ട്ര മണ്ണ് ദിനം ഡിസംബർ 5 ആണ്. 2025-ലെ അന്താരാഷ്ട്ര മണ്ണ് ദിനത്തിന്റെ പ്രമേയം healthy soils for healthy life, healthy soils for healthy life. ഇനി അടുത്തത് 2025-ലെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ്, 2025-ലെ Khelo India University Games, Khelo India University games നടന്നത് എവിടെയാണ്? 2025-ലെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് നടന്നത് രാജസ്ഥാനിലാണ്. അതില് ഫസ്റ്റ് പൊസിഷൻ വന്നത് ആരാണ്? ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി. വിന്നർ ആയത് ആരാണ്? ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻ പഠിച്ചു. 2025-ല് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് നടന്ന രാജസ്ഥാനില്. അതിലെ വിന്നർ ആരാണ്? ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി. പ്രഥമ സ്ഥാനത്തെത്തിയത് ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ്. ഇനി അടുത്തത് നമ്മളെല്ലാവർക്കും അറിയുന്നതാണ് International Film Festival of Kerala അല്ലെ? IFFK. IFFKയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ് നടക്കുന്നത് International Film Festival of Kerala. അത് 30-ാമത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ആണ്. അതിലെ ഉദ്ഘാടന ചിത്രം ഏതാണ്? ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? International Film Festival of Kerala, 30-ാമത്തെ international film festival of കേരളയുടെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? പാലസ്തീൻ 36. ഉദ്ഘാടന ചിത്രം ഏതാണ്? പാലസ്തീൻ 36. അപ്പൊ International Film Festival of Kerala, 30-ാമത്തെ international film festival of കേരളത്തില് തുടക്കം കുറിച്ചു. കേരളത്തിലെ തിരുവനന്തപുരത്താണ് തുടക്കം കുറിച്ചത്. ഉദ്ഘാടന ചിത്രം പാലസ്തീൻ 36 എന്നായിരുന്നു. പാലസ്തീൻ 36. ഇനി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ റെപ്പോ റേറ്റ് പ്രഖ്യാപിച്ചു. RBIയുടെ കുറെ പ്രാവശ്യം ചോദിക്കാറുള്ള ചോദ്യമാണ്, റെപ്പോ റേറ്റ് എത്രയാണ്? RBIയുടെ പുതിയ റെപ്പോ റേറ്റ് 5.25%. RBIയുടെ പുതിയ റെപ്പോ റേറ്റ് 5.25%. 5.25% RBIയുടെ റെപ്പോ റേറ്റ് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് 2025-ലെ Crossword Book Prize, Crossword Book Prize, 2025-ലെ crossword, 2025-ലെ Crossword Book Prize, Crossword Book Prize വിവർത്തന പുരസ്കാരം നേടിയത് ആരാണ്? ക്രോസ്വേഡ് ബുക്ക് പ്രൈസ് വിവർത്തന പുരസ്കാരം നേടിയത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് മനോജ് കറൂർ എന്നാണ്. മനോജ് കറൂർ, മനോജ് കറൂർ ട്ടോ. മനോജ് കറൂർ ആണ്. 2025-ലെ ക്രോസ്വേഡ് ബുക്ക് പ്രൈസ് വിവർത്തന പുരസ്കാരം മനോജ് കറൂർ നേടി. ബുക്ക് ഏതാണെന്ന് പഠിച്ചു വെച്ചോളൂ. ബുക്ക് എന്താണ്? നിലം പൂത്ത് മലർന്ന നാൾ. നിലം നിലം പൂത്ത്, നിലം പൂത്ത് മലർന്ന നാൾ, നിലം പൂത്ത് മലർന്ന നാൾ എന്ന പുസ്തകമാണ്. ആരാണിത് ട്രാൻസ്ലേറ്റ് ചെയ്തത്? വിവർത്തന പുരസ്കാരല്ലേ ട്രാൻസ്ലേറ്റ് ചെയ്തത് ജെ ദേവികയാണ്. ആരാണ്? ജെ ദേവിക. 2025-ലെ ക്രോസ്വേഡ് ബുക്ക് പ്രൈസ് വിവർത്തന പുരസ്കാരം നേടിയത് മനോജ് കറൂർ ആണ്. 2025-ലെ ക്രോസ്വേഡ് ബുക്ക് പ്രൈസ് വിവർത്തന പുരസ്കാരം മനോജ് കറൂർ നേടി. ബുക്ക് നിലം പൂത്ത് മലർന്ന നാൾ എന്നുള്ളതാണ്. അത് വിവർത്തനം ചെയ്തത് ആരാണ്? ജെ ദേവികയാണ്. വിവർത്തനം ചെയ്തത് ആരാണ്? വിവർത്തനം ചെയ്തത് ജെ ദേവികയാണ്. അടുത്തത്, അടുത്തിടെ ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ, അടുത്തിടെ ഇന്ത്യൻ ഗവേഷകർ, ഇന്ത്യക്കാർ കണ്ടെത്തിയ സർപ്പിളാകൃതിയിലുള്ള, എന്താണ്? സർപ്പിളാകൃതി, സർപ്പിളാകൃതി, ഇന്ത്യക്കാർ, അടുത്തിടെ ഇന്ത്യക്കാർ കണ്ടെത്തിയ സർപ്പിളാകൃതിയിലുള്ള, ഏതാകൃതിയാണ്? സർപ്പിൾ ആകൃതിയിൽ ഉള്ള താരാപഥത്തിന് നൽകിയ പേര് എന്താണ്? താരാപഥത്തിന് നൽകിയ പേര് എന്താണ്? അളകനന്ദ. അടുത്തിടെ ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ സർപ്പിളാകൃതിയിലുള്ള താരാപഥത്തിന് നൽകിയ പേര് എന്താണ്? എന്ത് പേരാ നൽകിയത്? അളകനന്ദ എന്ന പേരാണ്. ഇനി അടുത്തത് രാജ്യത്ത് ഒരു കർഷകന്റെ തനത്, നമ്മുടെ ഇന്ത്യയില് ഒരു കർഷകന്റെ തനത് ഇനമായി രജിസ്റ്റർ ചെയ്ത ആദ്യ മരച്ചീനി വർഗം, ആദ്യ മരച്ചീനി വർഗം. ആ മരച്ചീനിക്ക് ആ കർഷകന് പേറ്റന്റ് ഒക്കെ കിട്ടുകയുണ്ടായി അദ്ദേഹത്തിന്റെ സ്വന്തമായി. അപ്പൊ ആ മരച്ചീനിയുടെ പേര് മന്ന എന്നാണ്. എന്താണ്? മന്ന. പേറ്റന്റ് നേടിയ കർഷകൻ ജോൺസൺ മാത്യു ആണ്. ജോൺസൺ മാത്യു. ആരാണ്? ജോൺസൺ മാത്യു. അപ്പൊ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് ഒരു കർഷകന്റെ തനത് ഇനമായി രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ മരച്ചീനി വർഗം അല്ലെങ്കിൽ കിഴങ്ങ് വർഗം, രണ്ടു പറഞ്ഞാലും ശരിയാണ്. രാജ്യത്ത് ആദ്യമായിട്ട് ഒരു കർഷകന്റെ തനത് ഇനമായി രജിസ്റ്റർ ചെയ്ത ആദ്യ കിഴങ്ങ് വർഗം. കിഴങ്ങ് വർഗം എന്ന് പറയുമ്പോൾ കിഴങ്ങുകൾ പലതരത്തിലുള്ള കിഴങ്ങ് വർഗം ഉണ്ട് ഇല്ലേ? അതില് ഇത് ഏത് കാറ്റഗറിയിലുള്ളതാ? മരച്ചീനി. അപ്പൊ അതിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനം ഏതാണ്? രജിസ്റ്റർ ചെയ്ത വിത്ത് മന്ന. ഏതാണ്? മന്നയാണ്. ഓർത്തു വെക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം, 2025-ല് ഗൂഗിളില്, 2025-ല് ഗൂഗിളില് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ, ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശി. 2025 ഗൂഗിളിൽ, 2025-ല് ഗൂഗിളില് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. അടുത്തത്, കർഷകരുടെ ക്ഷേമത്തിനായി ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ്, കർഷകരുടെ ക്ഷേമത്തിനായി ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് റൈത്ത മീ കോസം. എന്താണ്? റൈത്തന്ന മീ കോസം. റൈത്തന്ന മീ കോസം. എന്താണ്? റൈത്തന്ന മീ കോസം. റൈത്തന്ന മീ കോസം. കർഷകരുടെ ക്ഷേമത്തിനായി ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് റൈത്തന്ന മീ കോസം. കർഷകരുടെ ക്ഷേമത്തിനായി ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് റൈത്തന്ന മീ കോസം എന്നാണ്. എന്താണ്? റൈത്തന്ന മീ കോസം എന്നാണ്. അപ്പൊ ക്ലിയർ ആയില്ലേ മക്കളെ? കർഷകരുടെ ക്ഷേമത്തിനായി ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് റൈത്തന്ന മീ കോസം എന്നാണ്. ഇനി അടുത്ത ചോദ്യം, 23-ാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി, ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി 2025-ൽ എവിടെ നടന്നു? ഡൽഹിയില്. 2025-ല് 23-ാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി, 2025-ൽ 23-ാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഡൽഹിയിലാണ് എന്ന് ഓർത്തു വയ്ക്കുക. എവിടെയാണ്? ഡൽഹിയിലാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്ത ചോദ്യം ഇതാണ്. ഇറ്റലി അവതരിപ്പിച്ച AI അധിഷ്ഠിത പ്രതിരോധ കവചം ഏതാണ്? AI അധിഷ്ഠിത പ്രതിരോധ കവചത്തിന്റെ പേര് എന്താണ്? എന്താണ്? Michelangelo dome. ഏതാണ് അതിന്റെ പേര്? Michelangelo dome. Michelangelo dome. Michelangelo dome. ഇതൊരു ആന്റി മിസൈൽ സിസ്റ്റമാണ്. ഇറ്റലി അവതരിപ്പിച്ച AI അധിഷ്ഠിത പ്രതിരോധ കവചമാണ് മൈക്കലാഞ്ചലോ ഡോം. ഇറ്റലി അവതരിപ്പിച്ച AI അധിഷ്ഠിത പ്രതിരോധ കവചമാണ് മൈക്കലാഞ്ചലോ ഡോം. ഇതൊരു ആന്റി മിസൈൽ സിസ്റ്റമാണ്. ഇനി ഒരു കാര്യം കൂടി ഓർക്കുക, 2025 ഡിസംബർ മാസം ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ പ്രസിഡന്റ്, ഇതും കൂടിയുള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ എഴുതാണ്. റഷ്യൻ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിൻ. ആരാണ്? വ്ളാഡിമിർ പുടിൻ. 2025 ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിൻ ആണ്. അപ്പോ ഇന്ത്യയിൽ അടുത്തിടെ ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ സർപ്പിളാകൃതിയിലുള്ള താരാപഥം ഏതാണ്? അളകനന്ദ. അടുത്തിടെ ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ സർപ്പിളാകൃതിയിലുള്ള താരാപഥം ഏതാണ്? അളകനന്ദയാണ്. രാജ്യത്ത് ഒരു കർഷകന്റെ തനത് ഇനമായി രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കിഴങ്ങ് വർഗം അല്ലെങ്കിൽ മരച്ചീനി വർഗമാണ് മന്ന. അതിന് പേറ്റന്റ് നേടിയത് ജോൺ മാത്യു എന്ന കർഷകനാണ്. 2025-ൽ ഗൂഗിൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ വൈഭവ് സൂര്യവംശിയാണ്. ഇനി അടുത്തത് കർഷക ക്ഷേമത്തിനായി ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേര് റൈത്തന്ന മീ കോസം എന്നാണ്. റൈത്തന്ന മീ കോസം എന്നാണ്. 2025-ലെ 23-ാമത്തെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ വേദിയായത് ഡൽഹിയാണ്. ഇറ്റലിയുടെ അവതരിപ്പിച്ച AI അധിഷ്ഠിത പ്രതിരോധ കവചം അല്ലെങ്കിൽ അവരുടെ ആന്റി മിസൈൽ സിസ്റ്റമാണ് എന്ത് പറഞ്ഞ മൈക്കൽ ആഞ്ചലോ ഡോം അല്ലെ. 2025 ഡിസംബറിൽ ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ പ്രസിഡന്റാണ് വ്ളാഡിമിർ പുടിൻ. അപ്പൊ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ളൂ. അതായത് കുറെ നാളുകളായിട്ട് നമ്മൾ ഇങ്ങനെ ഡെയിലി പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ ഡെയിലി പഠിക്കണ, ഡെയിലി വരണതും കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ കിട്ടണുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറും ഇത് മാറി മാറി ചെയ്യണം. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഞാനിപ്പോ 2024-ലെ ക്വസ്റ്റ്യൻ പേപ്പർ ഏകദേശം കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. 2025 മെയ് മാസം വരെയുള്ളതായിട്ടുണ്ട്. അതിന് ശേഷമുള്ളത് നമുക്ക് പറയാം.
മെയ് തൊട്ട് ഈ ഡിസംബർ വരെയുള്ളത്. അപ്പോൾ കുറേയധികം current affairs നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ടീച്ചറെ ക്ലാസ് ഇഷ്ടമാവാൻ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.